ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻ, അതേപോലെ തന്നെ gold materials, white gold materials, അത് എല്ലാം vardhman ബ്രാൻഡാണ് കേട്ടോ. 320-ൻ്റെ കളക്ഷൻസ്, ഈ 4 ഐറ്റംസാണ് സ്പെഷ്യലായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇത്രയും കളക്ഷൻസ് ആഡ് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ നല്ല സ്പീഡാക്കിയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമെന്ന് കരുതുന്നു കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ ഡിസൈൻസിനെ കുറിച്ച് വിവരിച്ച് പറയാനുള്ള ടൈം കിട്ടുമോയെന്നറിയില്ല, കളറുകളും പെട്ടെന്ന് പറഞ്ഞു തരാൻ പറ്റുമോയെന്നറിയില്ല, കാരണം വീഡിയോ സ്പീഡാക്കിയിട്ടുള്ളത് കൊണ്ടാണ്. ഒരുപാട് നേരം വെച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാട്ടിക് ഡിസൈനാണ്. സെപ്പറേറ്റ് കളറാണ് കേട്ടോ. 5 കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഫുൾ സെറ്റ് വേണമെങ്കിൽ, അങ്ങനെ എല്ലാ കളറും വേണമെങ്കിൽ എല്ലാം വേണമെന്ന് ഒന്നിൽ വോയിസ് ഇടുക, അല്ലെങ്കിൽ മൊത്തത്തിൽ ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അല്ലെങ്കിൽ ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് അയക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നോർമൽ മെറ്റീരിയൽ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ നോർമൽ മെറ്റീരിയലാണ് കേട്ടോ. പ്രോഷ്യൻ പ്രിൻ്റാണ്. 5 കളറുകളാണ് ഇതിലുള്ളത്. ഫസ്റ്റ് വിരിച്ചിട്ടതൊരു മെറൂണായിരുന്നു കേട്ടോ. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് വൈറ്റാണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കളർ വന്നിട്ട് നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് വൈറ്റൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ നേരിട്ട് വന്ന കസ്റ്റമർക്ക് വൈറ്റൊക്കെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ നമുക്കിപ്പോഴാണ് കിട്ടിയത്. അത് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട്. 5 കളറുകളാണ് അതിൽ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. അമ്മമാർക്ക് നൈറ്റി അടിക്കാനും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പടിക്കാനും ഒക്കെ പറ്റിയ മെറ്റീരിയൽസ് ആയിരുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഗോൾഡ് പ്രിൻ്റാണ് കേട്ടോ. vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ ഗോൾഡ് പ്രിൻ്റാണ് കാണിക്കുന്നത്. വിരിച്ചിട്ടത് maroon, magenta, navy blue, brown, dark green, അങ്ങനെയായിരുന്നു കളറുകൾ വന്നിട്ടുള്ളത്. അപ്പം ഈ ഗോൾഡ് പ്രിൻറ്റിൻ്റെ ആണെങ്കിലും കളർ ചാർട്ട് ഏകദേശം ഒരേപോലെ ആയിരിക്കും. ഇത് മെറൂണ്, ബ്രിക്സിൻ്റെ colour, dark green, magenta, navy blue. കളറുകൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇങ്ങനെ വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഏതൊക്കെ കളറാണെന്ന് വെച്ചാൽ ടിക്ക് മാർക്ക് ചെയ്ത്, അല്ലെങ്കിൽ വോയിസ് ഇട്ട്, അറിയില്ലാത്തവരാണെങ്കിൽ വോയിസ് ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഗോൾഡ് പ്രിൻറ്റ് തന്നെയാണ്. ഡിസൈൻസ് ഇതാണ്. ഞാൻ പറ്റുന്നത്ര അടുത്ത് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഡിസൈൻ ക്ലിയർ ആകാൻ വേണ്ടിയിട്ട്. ഇതിൽ ലാസ്റ്റ് വന്നിട്ടുള്ളത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വൈറ്റ് ഗോൾഡ് ആണ് കേട്ടോ. അടിപൊളി വൈറ്റ് ഗോൾഡ്, അടിപൊളി ഗോൾഡ് പ്രിൻ്റ് ആണ്. അപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് നമുക്ക് ഗോൾഡ് പ്രിൻറ്റും വൈറ്റ് ഗോൾഡും ഒക്കെ ഇഷ്ടം പോലെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, സെലക്ഷൻ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മണിക്കൂറുകൾ കൊണ്ട് ഗോൾഡ് പ്രിൻറ്റും വൈറ്റ് പ്രിൻറ്റൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവുകയാണ്, സെയിലാവുകയാണ്. നമ്മൾ നല്ലോണം മാക്സിമം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ ഒരു എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരുന്നുണ്ട്, നല്ല തിരക്കാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ഉച്ചയ്ക്ക് മുമ്പേ ചില ഡിസൈൻസ് കഴിഞ്ഞു പോകുന്നുണ്ട്.
ചില ഡിസൈൻസ് കഴിഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, സൗണ്ടൊക്കെ അതുകൊണ്ട് അടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബാട്ടിക് ഡിസൈനാണ്. ബാട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. നല്ല മെറൂണിൽ നല്ല വൈറ്റ് പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട ശേഷം സ്ക്രീൻഷോട്ട് എടുക്കാൻ നിൽക്കണ്ട. നിങ്ങൾ കാറ്റലോഗ് 7 മണിക്ക് ശേഷമാണ്, 8 മണിക്ക് ശേഷമാണ്, ഇന്ന് രാത്രി 8 മണിക്ക് ശേഷമാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കാറ്റലോഗ് തരും. അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം ചില ഡിസൈൻസൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ടാവും. 7 മണിക്ക് ശേഷം നമ്മൾ കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കും. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രം 7 മണിക്ക് ശേഷം അപ്ഡേറ്റ് ആക്കും. അതിന് മുമ്പുള്ളതൊക്കെ നമുക്കിപ്പോഴേ അപ്ഡേറ്റ് ആണ് കേട്ടോ. ഞാൻ പറയുന്നതോടൊപ്പം ഡിസൈൻസ് കാണുന്നുണ്ടെന്ന് കരുതുന്നു. കിട്ടില്ല ഡിസൈൻസ് ആണ് കേട്ടോ. കണ്ടോ, വർദ്ധമാൻ്റെയാണ്. പിന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, കോട്ടൺ കൂടിയ മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. കളറുകൾ എല്ലാം തന്നെ മനസ്സിലായി എന്നായിരുന്നു, എല്ലാവരും വാങ്ങുന്നുണ്ട്. കളറുകളൊക്കെ മനസ്സിലാവും നിങ്ങൾക്ക്. ഇത് 5 കളറാണ് ലാസ്റ്റ് വന്നിട്ടുള്ളത്. രണ്ടും ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്. അത് ഡാർക്ക് ഗ്രീന്, നേവി ബ്ലൂ കേട്ടോ. ഡാർക്ക് ഗ്രീനും നേവി ബ്ലൂ മാറിപ്പോണ്ട. പിന്നെന്താ പറയാനുള്ള, 3.20-ൻ്റെ കളക്ഷൻ കുറച്ചായിരുന്നു, ഷോർട്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ഒത്തിരി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പീഡല്ലേ വീഡിയോ. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം നിങ്ങൾ വീഡിയോ കാണാൻ നോട്ടിഫിക്കേഷൻ കിട്ടാൻ താമസിച്ച് പോകുമ്പോഴാണ് നിങ്ങൾക്ക് ചില ഡിസൈൻസ് കിട്ടാതെ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോ കാണുക. പിന്നെ വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, ഏത് സമയത്ത് വീഡിയോ വരും എന്നുള്ള. സ്ഥിരമായിട്ട് എടുക്കുന്ന മിക്കവരെയും എല്ലാവരെയും തന്നെ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്, കോണ്ടാക്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാൻ കഴിയും. ഇനി തുടർച്ചയായി എടുക്കുന്നുണ്ട്, കണ്ടിന്യൂ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളുടെ പേര് ഇവിടെ സേവ് ചെയ്തിട്ടില്ല, നമ്പർ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പറയാം, സേവ് ചെയ്യാം കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ എടുക്കുന്നവരെ ഈ നമ്പറിലേക്ക് ഒന്ന് ഇടാവോ എന്ന് ചോദിക്കുന്നുണ്ട് ഫോട്ടോസ്. നമുക്കങ്ങനെ ഇടാൻ കഴിയില്ല, നമുക്കൊന്ന് നല്ല തിരക്കാണ്. അപ്പോൾ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് പിന്നെ നിങ്ങളുടെ ഇതിലേക്ക് മാത്രമായിട്ടൊക്കെ ഫോട്ടോസൊക്കെ ഇട്ട് തരാൻ സമയക്കുറവുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 3.20-ൻ്റെ കളക്ഷനാണ്. 3.20 എന്ന് പറയുമ്പോൾ നീളം കൂടിയ മെറ്റീരിയൽസാണ്. 3.20 മീറ്റർ ഉണ്ടാകും. അത് പൊക്കം കൂടിയവർക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാം. വണ്ണം ഉള്ളവർക്ക് 3/4 ഹാൻഡ് വേണ്ടവർക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 3.20-ൻ്റെ കളക്ഷൻ കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. 3.20-ൻ്റെ സെൻറ്റർ പോർഷൻ ഡോട്ട്സ് വന്ന് രണ്ട് സൈഡും നല്ല ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു ബാട്ടിക് ഡിസൈനാണ്. 5 കളറുകളായിരുന്നു ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്, കുഞ്ഞ് ഡിസൈനാണ് കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് അല്ല സോറി, ഇത് black and white mix and match ആണേ. ഇതിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എല്ലാ ഡിസൈൻസും വേറെ വേറെ ആയിരിക്കും, കളറ് മാത്രം ഒന്നായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ പെയർ വരുന്നത് വൈറ്റ് ആയിരിക്കും, അതേ ഡിസൈൻ തന്നെ. നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് 3.20 ആണെങ്കിലും 2.90 ആണെങ്കിലും പെയറായിട്ട് തന്നെ എടുക്കാവുള്ളൂ. ഒരെണ്ണം മാർക്ക് ചെയ്ത് വിട്ടാലും നമ്മളത് രണ്ടും സെലക്ട് ചെയ്ത് വെക്കൂട്ടോ. ഒരെണ്ണമായിട്ട് നമുക്ക് ബ്ലാക്ക് തന്നെയോ അല്ലെങ്കിൽ വൈറ്റ് തന്നെയോ സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കും നല്ല തിരക്കും ബിസിനസ്സും ഉണ്ടെന്ന് കരുതുന്നു.
അതുകൊണ്ടാണല്ലോ നിങ്ങൾ കണ്ടിന്യൂസ് ഓരോ വീഡിയോ ഇടുമ്പോഴും എപ്പോഴും മെറ്റീരിയൽസ് വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ winmariya ഫാമിലിയിലേക്ക് പുതിയതായി വരുന്നവരുണ്ട്. അപ്പോൾ ഇതാണ് മിക്സ് ആൻഡ് മാച്ചിൻ്റെ സെറ്റ് കേട്ടോ. അപ്പോൾ ഏത് പെയറാണ് വേണ്ടത്, ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മാർക്ക് ചെയ്ത് അയയ്ക്കുക. പിന്നെ പറയാനുള്ളത് പ്ലെയിൻ മെറ്റീരിയൽ ഒരുപാടായി ചോദിക്കുന്നത് നമുക്ക് താമസം വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് എന്താ പറയുക ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മെറ്റീരിയൽ കിട്ടിയില്ലെങ്കിൽ നമ്മളത് കൊണ്ടുവരില്ല. നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന നമുക്ക് പിന്നെ വിശ്വസിക്കാവുന്ന ആ ഒരു മെറ്റീരിയൽസിന് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഓരോ ഓരോ ഡിസൈൻസ് അല്ലെങ്കിൽ ഓരോന്നും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ വെയിറ്റ് ചെയ്യുന്നതും അതുകൊണ്ടാണ്. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് എത്തേണ്ടതാണ്. എന്തായാലും ഉടനെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടാകും. അപ്പം അത് പ്രത്യേകം പറയാം. മെറ്റീരിയൽ വരുമ്പോൾ എന്തായാലും യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യുമോ, കമ്മ്യൂണിറ്റി ടാബിലിടുമോ അല്ലെങ്കിൽ വീഡിയോയിലിടുമോ എന്തെങ്കിലും ചെയ്ത് നിങ്ങളെ അത് അറിയിക്കുന്നതായിരിക്കും. ഇതും 320-ൻ്റെ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതുപോലെ സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈൻ വന്നിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് പ്രിൻറ്റിൽ അതേ പെയറിൻ്റെ കളറുള്ള പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ആദ്യമൊക്കെ വിരിച്ചിട്ടു, പിന്നെ വിരിച്ചിട്ടെല്ലാം കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ചുകൂടെ മനസ്സിലാവും. ഡിസൈൻസ് ഇതാണ്. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റി ഒരുപാട് അവൈലബിൾ ആണ്. അതൊന്ന് ഒതുക്കി അല്ലെങ്കിൽ റെഡിയാക്കി ഫോട്ടോ എടുക്കാനോ വീഡിയോ ഇടാനോ ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ നമുക്കതൊക്കെ ചെയ്യാം. കുറച്ചും കൂടെ സ്പീഡാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ 290-ൻ്റെ കളക്ഷൻ ഒരു എനിക്ക് തോന്നുന്നു 6ഓളം ഡിസൈൻസ് മാത്രമാണ് നമുക്ക് 290 അല്ല sorry running material ajrakh designs നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ 1 മീറ്റർ കട്ടിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് നമ്മളത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അത് മാത്രമാണ് 1 മീറ്ററായിട്ട് കൊടുക്കുള്ളൂ. നമുക്ക് ബാലൻസ് വരുന്ന 1 മീറ്റർ കട്ടാണ് ബ്ലൗസിനും ജാക്കറ്റിനൊക്കെ വേണ്ടിയിട്ട്. അതും കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് കൂടാതെ ഇതിലുള്ളത് സെലക്ട് ചെയ്ത് നിങ്ങൾ കാറ്റലോഗും കൂടെ സെർച്ച് ചെയ്ത് അതിൽ നിന്നും കൂടെ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷൻ കിട്ടും. ഇത് ചെറിയ പ്രിൻ്റാണ് കേട്ടോ, 320-ൽ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.